Hello guys, welcome back to my channel Sravani family vlogs. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ആ ഒരു തിരുവാതിരയുടെ തിരക്കിലാവൂലേ? ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് തിരുവാതിരയാണല്ലോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് തിരുവാതിര കഴിഞ്ഞിട്ടാവും പോസ്റ്റ് ചെയ്യുക, പക്ഷേ എടുക്കണത് അതിൻ്റെ മുന്നേ കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ 1-2 ദിവസം എടുത്തിട്ടാണ് ട്ടോ ഇവിടെ ഒന്ന് മുറ്റം തേച്ചിട്ടുള്ളത്. പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ എത്ര അടിച്ച് വാരിയാലും ആ മണ്ണ് ഫുള്ള് മണൽ പോലത്തെ മണ്ണാണ്. തിരുവാതിരയുടെ തലേ ദിവസം തേച്ചാൽ പോലും അന്ന് തിരുവാതിരയ്ക്ക് ഇവിടെ നമ്മുടെ മുറ്റത്ത് ചാണകം ഉണ്ടാവില്ല. ഫുള്ള് അടിച്ചു വാരിയാൽ ആ ഫുള്ള് മണ്ണാണ് പോവുക. തളിച്ചാലും ഒന്നും നിൽക്കില്ല കേട്ടോ. ഫുള്ള് ആ മണ്ണിൽ ലയിച്ച് ചേരുകയാണ് ചെയ്യുക. സാധാ ഒരു മൺകൂനയിൽ നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് എങ്ങനെ ഇരിക്കും അതുപോലെയാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഫുള്ള് മണ്ണാണ് ആകെ. നമ്മൾ മണൽ കോരുന്ന പോലെ നമുക്ക് കോരിയിൽ ഇവിടുത്തെ ഉമ്മറത്തെ മണ്ണ് കോരിയെടുക്കാൻ പറ്റും. ഞാൻ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ തിരുവാതിര ഈ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഫുള്ള് നമ്മൾ മുറ്റമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പായുസ് വ്ളോഗിൽ സനചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ മുറ്റത്ത് ഇത്രയും മണ്ണ് കാണുന്നത്. ഇവിടെ സത്യമാണ് കേട്ടോ, നല്ല മണ്ണാണ്. അത് മാത്രമല്ല നമ്മൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ആ മണ്ണ് പെട്ടെന്ന് അങ്ങനെ കയറും. പ്രത്യേകിച്ച് ഈ ഭയങ്കര കാറ്റുള്ള സമയത്തൊക്കെ വെച്ചാൽ നമ്മൾ രാവിലെ എത്ര അടിച്ചു വാരി തുടച്ചിട്ടാലും ആ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഫുള്ള് മണ്ണാവും ഇവിടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം തേക്കണമൊന്നുമില്ല കേട്ടോ. കുറേ അടിച്ചു വാരി കൂട്ടും. പിന്നെയും ഉച്ചയാകുമ്പോൾ ദാ ഇതുതന്നെയാണ് അവസ്ഥ. ഫുള്ള് പ്ലാവില വീണിട്ടും തേക്കിൻ്റെ ഇല ഓരോരോ ഇല വീണിട്ട് ഫുള്ളൊന്ന് അറിയും. അതിനൊപ്പം ആ മണ്ണും ആകെ അങ്ങനെ കൂടുകയാണ്. അപ്പം നമ്മൾ എത്ര തേച്ചിട്ടും കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തിരുവാതിരയുടെ അന്നൊന്ന് ജസ്റ്റ് തളിക്കുന്നേ ഉള്ളൂന്ന്. കുഞ്ഞാറ്റി അച്ഛമ്മയും കൂടിയിട്ട് നല്ല കളിയിലാണ് കേട്ടോ. ഉമ്മറത്തുള്ള ആ വടിയൊക്കെ എടുത്ത് വന്ന് അച്ഛമ്മേനെ തല്ലിയാണ്. ഞാനിത് രാവിലെ തന്നെ ചെറിയൊരു പഴമാണ് കേട്ടോ പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അടുത്താണ് ഇങ്ങനെ പഴം പുഴുങ്ങിയത് കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളത് രണ്ടാൾ. സനു ഇതപ്പോൾ 6 വയസ്സാവാനാണ് പോണത്. ഇതുവരെ അവൾ പഴം പുഴുങ്ങിയിട്ട് അങ്ങനെ കഴിച്ചിട്ടില്ല. ചെറുപ്പത്തിലൊന്നും അവൾ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ നൂൽപുട്ടും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ രാവിലത്തെ കുക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ തവണയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞാറ്റയുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ മുട്ടക്കറിയിൽ ഉരുളക്കിഴങ്ങും കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിക്കായി കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞതാ സനുവിനൊക്കെ റെഡിയാക്കിയിട്ട് സ്കൂളിലേക്ക് ബസ് കയറാൻ വേണ്ടി കൊണ്ടുപോയി ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മുടെ അമ്മയാണ് കൊണ്ടുപോയിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ എനിക്ക് ഈ നേരത്ത് പോകേണ്ട കാരണം ഞാനാണ് കേട്ടോ സനുവിനെ കൊണ്ടുപോയേക്കുന്നത്. അപ്പോൾ ഇന്ന് കുഞ്ഞാറ്റ ഭയങ്കര വാശിയായിരുന്നു. ആ പോരണ നേരത്താണ് കേട്ടോ അവളും ചേച്ചിയുടെ കൂടെ പോരണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നത്. വരുന്ന വഴിക്ക് ഇതാ റോസാപ്പൂവൊക്കെ പൊട്ടിച്ച് നമ്മൾ പകുതിക്ക് വെച്ചിട്ടാണ് കേട്ടോ പൂവൊക്കെ ചൂടിയിട്ടുണ്ടെന്ന്. അങ്ങനെ സനുവിനെ ബസ് കയറ്റി വിട്ടു. അതിനുശേഷം ഞാൻ വർക്കിന് പോവുകയാണ് കേട്ടോ ചെയ്തത്. ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ ചേലക്കര ഇവിടെ ഒരു പ്രോഗ്രാമാണ് ഉണ്ടായിരുന്നത്. MLA block പ്രസിഡൻറ്റും എല്ലാവരും ചേർന്നിട്ടുള്ളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ചേലക്കര ബ്ലോക്കിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. നമ്മുടെ സ്വാമി വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ചിട്ട് ഒരു ചെറിയൊരു പരിപാടിയായിരുന്നു.
നമ്മുടെ ഈ MLAനെ നമ്മളിപ്പോൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ അടുത്തല്ലെങ്കിൽ ലോങ് ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അതുപോലെ ന്യൂസിൽ ഒരുപാട് പ്രോഗ്രാം ചെയ്യണേലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് കാണുന്നത് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ സെൽഫിയും വീഡിയോസൊക്കെ എടുത്ത്, അതിലുപരി MLAയുടെ കാറിൽ എനിക്ക് കയറാൻ പറ്റി. അപ്പോൾ അതെന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒന്നായിരുന്നു. ആൾ നമ്മുടെ ചേലക്കരയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിനൊന്നിച്ച് ഞങ്ങൾ പോരുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേലക്കരയിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്കാണ് കേട്ടോ നമ്മൾ കേക്ക് വാങ്ങിയിട്ടുണ്ടെന്ന്. 2 പീസ് കേക്കാണ് കേട്ടോ വാങ്ങി തന്നത് പിള്ളേർക്ക്. ഇന്നലെ രാത്രിയാണ് കേട്ടോ ഏട്ടൻ വന്നത്. ഏട്ടനിപ്പോൾ ഇവിടെ നാട്ടിലല്ല വർക്ക്, ഇവിടെ അട്ടപ്പാടിയിലാണ് കേട്ടോ. പോയി പോയി അവസാനം അട്ടപ്പാടിയിലെത്തി. അവിടെയും ഏട്ടൻ ചെയ്തുകൊണ്ടിരുന്ന ഈ കൺസ്ട്രക്ഷൻ വർക്ക് തന്നെയാണ് കേട്ടോ. ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ ആകെ പ്രശ്നം ഉണ്ടായതെന്ന് വെച്ചാൽ ഫോൺ കോളിലായിരുന്നു. തീരെ റേഞ്ച് ഇല്ലാണ്ട് കോളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസമാണ് കേട്ടോ വരുന്നത്. അതായത് ശനിയാഴ്ച വൈകുന്നേരം വന്നിട്ട് തിങ്കളാഴ്ച രാവിലെ പോകും, അങ്ങനെയാണ് കേട്ടോ. ഏട്ടൻ വന്ന സ്ഥിതിക്ക് ഞങ്ങളെല്ലാവരും കൂടി ചെറുതുരുത്തിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മീൻ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പിന്നെ അത്യാവശ്യം എല്ലാത്തിനും റേറ്റ് കുറവാണല്ലോ. 1.5 കിലോ മത്തിക്കൊക്കെ 100 രൂപയ്ക്കുള്ളൂ കേട്ടോ. പിന്നെ അതാ വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട്. പക്ഷെ അതിലേക്ക് ഞാൻ നോക്കൽ മാത്രമല്ല, എനിക്ക് ഇങ്ങനത്തെ മീനുകളൊന്നും ഇഷ്ടമല്ല. നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഞാനിതാ കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെ കാട്ടി കൊടുക്കുമായിരുന്നു. എവിടെ കണ്ടോ? എവിടെ മീമി പൊന്ന? നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് കാതിൽ കമ്മൽ നിൽക്കുകയില്ല കേട്ടോ. അവളുടെ സ്വർണ്ണ കമ്മലിൻ്റെ ശങ്കീരി 2-3 തവണ പോയിട്ട് ഇപ്പോൾ അവസാനം നമ്മൾ ഫാൻസിയിൽ അങ്ങനത്തെ മൊട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ അതും പോവുകയാണ്. 2-3 തവണ ഇടയ്ക്കിടയ്ക്ക് അവളുടെ കമ്മൽ പോവുക. അപ്പോൾ കുഞ്ഞ് ഞാനൊരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്നു കഴിഞ്ഞാൽ എന്താ വാങ്ങണ്ടേന്ന് ചോദിച്ചാൽ സനു ആദ്യം പറയുക അവൾക്ക് ക്ലേ വേണമെന്നാണ് കേട്ടോ. ഈ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, പണ്ടത്തെ പിള്ളേർ മണ്ണിൽ കളിക്കുന്നു, ഇന്നത്തെ പിള്ളേർ ക്ലേ കൊണ്ട് കളിക്കുന്നു. അട്ടപ്പാടിയിൽ റേഞ്ചില്ല. അതിലുപരി ഏട്ടൻ്റെ ഫോൺ വെള്ളത്തിൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണാകെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മുതലേ സ്വിച്ച് ഓഫ് ആക്കിയിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ നാട്ടിൽ വന്നിട്ട് സിമ്മ് പോർട്ട് ചെയ്യാനും അതുപോലെ ഫോൺ ശരിയാക്കാനുമാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടെ റേഞ്ചുള്ള VA സിമ്മൊക്കെ പോർട്ട് ചെയ്തു. അങ്ങനെ വന്ന ഉച്ചയ്ക്ക് ഇതേ സാമ്പാറൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ച് നല്ല ഇലയിലാണ് കേട്ടോ കഴിച്ചത്. അപ്പം മീൻ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബൈ.